കുട്ടികളെ നല്ലതും മോശമായതുമായ സ്പർശനം മാത്രമല്ല, വെർച്വൽ ടച്ചിനെ കുറിച്ചും പഠിപ്പിക്കണമെന്ന് ഡൽഹി ഹൈക്കോടതി. ഇത്തരം വിഷയങ്ങൾ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കണമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. പ്രായപൂർത്തിയാകാത്തവർക്ക് സൈബർ ഇടങ്ങളിൽ പതിയിരിക്കുന്ന അപകട സാധ്യതകൾ തിരിച്ചറിയാനുള്ള കഴിവുണ്ടായിരിക്കണമെന്നും എങ്ങനെ അത് കൈകാര്യം ചെയ്യണമെന്നുമുള്ള നിർദ്ദേശം നൽകണമെന്നും ജസ്റ്റിസ് സ്വർണ കാന്ത ശർമ്മ വ്യക്തമാക്കി. പരമ്പരാഗതമായി പലപ്പോഴും പ്രായപൂർത്തിയാകാത്തവരെ നല്ല സ്പർശനവും മോശം സ്പർശനവും പറഞ്ഞു കൊടുക്കുന്നതിലും പഠിപ്പിക്കുന്നതിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് വെർച്വൽ ടച്ച് എന്താണെന്ന് കൂടി മനസ്സിലാക്കേണ്ട ആവശ്യകതയുണ്ട്. അതിനായി വിദ്യാഭ്യാസം വിപുലീകരിക്കേണ്ടതുണ്ട് എന്നും കോടതി നിരീക്ഷിച്ചു. സ്കൂളുകൾ, കോളേജുകൾ, Delhi State Legal Services Authority, Delhi Judicial Academy എന്നിവിടങ്ങളിൽ ഈ വിഷയങ്ങളിൽ ശില്പശാലകളും പരിപാടികളും കോൺഫറൻസുകളും നടത്തേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും കോടതി പറഞ്ഞു. 16 വയസ്സുള്ള പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി മുറിയിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ച കേസിൽ പ്രതിയുടെ ജാമ്യ ഹർജി തള്ളിക്കൊണ്ടായിരുന്നു കോടതിയുടെ നിരീക്ഷണം. സമൂഹ മാധ്യമം വഴിയാണ് പ്രതി പെൺകുട്ടിയുമായി പരിചയത്തിലാകുന്നത്. 25 ദിവസം വരെ പ്രതി പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി തടവിൽ പാർപ്പിച്ച് പീഡിപ്പിച്ചുവെന്നാണ് കേസ്. ഇന്നത്തെ കൗമാരക്കാർക്കിടയിൽ വെർച്വൽ സ്നേഹമാണ് കൂടുതലുള്ളത് എന്നും അതിന്റെ അപകട സാധ്യതകൾ നേരിടാൻ സജ്ജരല്ല എന്നും കോടതി പറഞ്ഞു. News desk, Magnavision.